ജാൻമണി അവിടെ പട്ടിണി കിടക്കുക കേട്ടോ. ഉച്ച മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. ഓരോരുത്തർ പോയി ജാൻ കഴിക്കുക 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 പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. ഒരാവശ്യമില്ലാണ്ട് അവിടെ പട്ടിണി കിടന്നോട്ടെ വിചാരിച്ചാൽ മതി. പക്ഷെ ഓരോരുത്തർ പോയിട്ട് ഭയങ്കര ചോദിക്കലും വരൂ ജാൻ അത് ഇത് ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ജാൻമണി എന്ന് പറഞ്ഞ സ്ത്രീയുടെ ആറ്റിറ്റ്യൂഡ് ഒരു രക്ഷയില്ല. എന്താ പറയുക, ഒരു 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 മാഡം കളി ഉണ്ടല്ലോ, ഒരു മാഡം കളിയാണ് കളിക്കുന്നത്. ലൈവിൽ കണ്ടറിയാം. ക്യാപ്റ്റനൊക്കെയാണ്, ക്യാപ്റ്റന്റെ അധികാരങ്ങളൊക്കെ ചെയ്തോട്ടെ, പക്ഷെ ഇത് അതൊന്നല്ല, ഒരു അഹങ്കാരം എന്തൊക്കെയോ നിറഞ്ഞ കളി. ഇനി ഇത് ഗെയിമിന്റെ ഭാഗമാണോന്നും അറിയില്ല. പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ പവർ ടീം ഒരു നിയമം ഉണ്ടാക്കി. അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ നിയമം, രാവിലെ ഒരു ഗ്ലാസ് ചായയും വൈകുന്നേരം ഒരു ഗ്ലാസ് ചായയും മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മളെ ജാൻമണി വന്നിട്ട് അവരോട് ചോദിച്ചു, ഞാനൊരു ചായ ഉണ്ടാക്കി കുടിക്കട്ടെ ചോദിച്ചു. അപ്പൊ ഇവര് പറഞ്ഞു, നമ്മളിപ്പം ഉണ്ടാക്കിയിട്ടല്ലേ ഉള്ളൂ ആ നിയമം, അതുകൊണ്ട് ഇപ്പൊ വേണ്ട ജാൻ, നമുക്ക് പിന്നെ നോക്കാം എന്ന് പറഞ്ഞു. അത് ജാൻമണിക്ക് ഇഷ്ടപ്പെട്ടില്ല. ജാൻമണി അപ്പ ചായ ചോദിച്ചതിൽ കിട്ടിയില്ല. അതിന് ഇന്ന് ഫുൾ നിരാഹാരമായിരുന്നു. നിരാഹാരം എന്ന് പറയണ്ട, പട്ടിണി പട്ടിണി കിടക്കായിരുന്നു. അപ്പം ഇപ്പൊ എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ തോന്നിയ കാര്യം, എനിക്ക് പറയാൻ തോന്നിയ മെയിൻ ആയിട്ടുള്ള കാര്യം, ഇപ്പൊ ലൈവില് അപ്സര വിളിച്ചിട്ട് ജാൻമണിയോട് പറയുന്നുണ്ട്, വാ ജാൻ നമുക്ക് പോയിട്ട് അവിടെ പോയി പാട്ട് പാടാം, അത് ചെയ്യാം ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതിൽ ജാൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഇവിടെ രണ്ടുപേര് എന്നേക്കാൾ വലിയ ആറ്റിറ്റ്യൂഡും എൻ്റെ തലയ്ക്ക് മുകളിൽ കളിക്കുന്നുണ്ട്. എൻ്റെ തലയ്ക്ക് മുകളിൽ കളിക്കുന്ന അവര് എൻ്റെ കാലിൻ്റെ അടിയിൽ എത്തണം, അപ്പോഴേ ഞാൻ വരുള്ളൂ എന്ന്. അവരുടെ ഭാഷ എനിക്ക് കൃത്യമല്ല, പക്ഷെ ഇതന്നെയാണ് പറഞ്ഞത്. ഒരു വല്ലാത്തൊരു, എനിക്കത് കേട്ടിട്ടുണ്ടല്ലോ ഇറിറ്റേഷൻ തോന്നിപ്പോയിട്ടോ, വല്ലാത്തൊരു കളിയാണ് ഇത്. എന്താ പറയാ, ശരിക്കും വലിയ മാഡമാണ് എന്നുള്ളൊരു ഭാവത്തില്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ആരും മൈൻഡ് ചെയ്യരുത്. പക്ഷെ ജാൻമണി ഇങ്ങനത്തെ ഡയലോഗ് എന്ന് പറയുമ്പോൾ അവിടുത്തെ കണ്ടസ്റ്റൻസിന് പലർക്കും ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ് വേറൊരു വാസ്തവം.